ഒരു മുസ്ലിം സഹോദരൻ, അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല, ഒരു മുസ്ലിം സഹോദരൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിലിട്ടൊരു വീഡിയോ അടിസ്ഥാനമാക്കിയാണ് അതിനുള്ളൊരു മറുപടിയായിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യുന്നത്. നമുക്ക് അത് ആദ്യം തന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം.
വിശുദ്ധ ഖുർആൻ ഒട്ടേറെ സ്ഥലങ്ങളിൽ യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ടാണ് അഭിസംബോധന ചെയ്യുന്നത്. അതിൽ ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശമായിരിക്കുന്ന, അടിസ്ഥാന ശിലയായിരിക്കുന്ന ഏകദൈവ ആരാധനയെ പിന്നെ സമൂഹത്തിന് മുമ്പിൽ സമർപ്പിക്കുന്ന ഖുർആനിന്റെ ഒരുപക്ഷെ ആദ്യത്തിൽ നമ്മൾ അതിങ്ങനെ ഒരു ഭാഗത്ത് നിന്ന് വായിച്ചു തുടങ്ങുമ്പോൾ ആദ്യമായി നമുക്ക് കണ്ടെത്തുവാൻ കഴിയുന്ന ഒരു ഭാഗം രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളാണ്. അവിടെ പറയുന്നത് യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നു, ഉഅ്ബുദു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവായിരിക്കുന്ന ദൈവത്തെ ആരാധിക്കണം. നിങ്ങളുടെ ദൈവത്തെ നിങ്ങൾ ആരാധിക്കണം. നിങ്ങളുടെ ദൈവം എന്ന് പറയുമ്പോൾ ഉഅ്ബുദു റബ്ബക്കും അല്ലദീ ഖലഖക്കും, അവൻ നിങ്ങളെ സൃഷ്ടിച്ചവനാണ്. അപ്പൊ നിങ്ങൾ ആരാധിക്കേണ്ടത് ആരെയാണ്? നിങ്ങളെ സൃഷ്ടിച്ചവനെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്ന ദൈവമാരാണോ ആ ദൈവത്തെ ആരാധിക്കണം. നിങ്ങളെ സൃഷ്ടിച്ചത് യേശു ക്രിസ്തുവാണ് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? നിങ്ങളെ സൃഷ്ടിച്ചത് ശ്രീകൃഷ്ണനാണ് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? നിങ്ങളെ സൃഷ്ടിച്ചത് മുഹമ്മദ് നബിയാണ് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? അതൊന്നുമില്ലെങ്കിൽ കൃഷ്ണന്റെയും ക്രിസ്തുവിന്റെയും മുഹമ്മദ് നബിയുടെയും ഒക്കെ സൃഷ്ടാവ് കൂടിയായിരിക്കുന്ന, നിങ്ങളുടെ കൂടി സൃഷ്ടാവായിരിക്കുന്ന ഏകനായ ദൈവത്തെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത് എന്നാണ് ഖുർആൻ പറഞ്ഞത്.
കേൾക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ ആ ശരിയാണല്ലോ, നമ്മൾ സൃഷ്ടാവിനെയല്ലേ ആരാധിക്കേണ്ടത്? ശരിക്കും അബ്സല്യൂട്ട്ലി നമ്മളെല്ലാം ഏകനായ സൃഷ്ടാവിനെ ആരാധിക്കണം, അതിനകത്തൊരു തർക്കവുമില്ല. ഇവിടുത്തെ തർക്കമെന്ന് പറയുന്നത് ഈ ഏകനായ സൃഷ്ടാവ് എന്ന് അഭിസംബോധന ചെയ്ത് നമ്മൾ ആരാധിക്കേണ്ടത് ആരെയാണ്? അപ്പുറത്തെ വീട്ടിലൊരു കാളയുടെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് കാളെ നീയാണ് ഏകനായ സൃഷ്ടാവ്, ഏകനായ സൃഷ്ടാവല്ലാതെ വേറെ ദൈവമില്ല എന്ന് ആ കാളയുടെ മുമ്പിൽ നിന്നുകൊണ്ട് കാളയോട് പറഞ്ഞാൽ കാള എങ്ങനെയെങ്കിലും ഈ പറയുന്ന ഏകനായ സൃഷ്ടാവാകുമോ? ഇല്ല. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ആനയുടെ മുമ്പിൽ ചെന്ന്, കാളയപ്പി ചെറുതാണെങ്കിൽ ആനയുടെ മുമ്പിൽ ചെന്ന് ആനയോട് പറയും, ആനേ നീയാണ് ഏകനായ സൃഷ്ടാവ്, ഞാൻ ഏകനായ സൃഷ്ടാവിനെ ആരാധിക്കുന്നു, ഞാൻ നിന്നെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ കണ്ടില്ലേ ഞാൻ ഏകനായ സൃഷ്ടാവിനെ ആരാധിച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു സഹോദര, ഏകനായ സൃഷ്ടാവിനെയല്ല, കാട്ടിക്കൂടെ പോയൊരു ആനേനെയാണ് താങ്കൾ ആരാധിച്ചെന്ന് പറയേണ്ടി വരും. അപ്പോ ഏകനായ സൃഷ്ടാവിനെ ആരാധിക്കണം, അതിനകത്ത് തർക്കമൊന്നുമില്ല. സൃഷ്ടാവായ ദൈവത്തെ ആരാധിക്കണം. അത് ഏത് മതമാണെങ്കിലും തങ്ങളെ സൃഷ്ടിച്ച ദൈവത്തെ ആരാധിക്കാൻ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് ആരാണ് ഈ ഏകനായ സൃഷ്ടാവ്? നമ്മൾ ആരാധിക്കേണ്ട, നമ്മൾ വണങ്ങേണ്ട ഈ ഏകനായ സൃഷ്ടാവ് ആരാണ് എന്നുള്ളതാണ് ചോദ്യം.
ഹിന്ദുമത വിശ്വാസം എടുത്തു കഴിഞ്ഞാൽ ഏകനായ സൃഷ്ടാവെന്ന് പറയുന്നത് ബ്രഹ്മാവാണ്. ബ്രഹ്മാവ് നാല് തലയുണ്ടെന്നേ ഉള്ളൂ കേട്ടോ, ആളൊരാളേ ഉള്ളൂ. നാല് ബ്രഹ്മാവില്ല, ഒറ്റ ബ്രഹ്മാവേ ഉള്ളൂ. നാല് തലയുണ്ടെന്നേ ഉള്ളൂ, ഒറ്റ ബ്രഹ്മാവേ ഉള്ളൂ. അല്ലെ, ബ്രഹ്മാവിന് നാലും അഞ്ചും ആളും കൂടിയൊന്നുമല്ലല്ലോ. അപ്പൊ ഏകനായ സൃഷ്ടാവ് ബ്രഹ്മാവാണ് എന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു. ഇനി നമ്മുടെ സൗരാഷ്ട്ര മതം, അല്ലെ നമ്മുടെ പാഴ്സികള്, മുഹമ്മദൊക്കെ ജനിക്കണതിന് പത്തുനാലായിരം വർഷങ്ങൾക്ക് മുമ്പേ ഈ മിഡിൽ ഈസ്റ്റിൽ ഉണ്ടായിരുന്ന പാഴ്സികള്, ആ പാഴ്സി മതക്കാര് അല്ലെ സൗരാഷ്ട്ര മതക്കാര്, അവർ വിശ്വസിക്കുന്ന ഏകനായ സൃഷ്ടാവ് ആരാണെന്നാണ്? അഹൂര മസ്ദ എന്ന് പറയുന്നവരുടെ ദേവനാണ് ഏകനായ സൃഷ്ടാവ് എന്നവർ വിശ്വസിക്കുന്നു. ഇനി മുഹമ്മദ് ജനിക്കുന്നതിന് മുന്നേയുള്ള മുഹമ്മദിന്റെ മുത്തശ്ശനായ അബ്ദുൾ മുത്തലിബ് അടക്കമുള്ള ഖുറൈശി ഗോത്രങ്ങള്, അന്നത്തെ അറബികള്, ആ അറബി ബഹുദൈവ മതക്കാർ ആരാധിച്ചിരുന്നത് ആരെയാണ്? അവർക്ക് ഏകനായ സൃഷ്ടാവില്ലായിരുന്നു. രണ്ട് കൂട്ടർ കൂടിയാണ് സൃഷ്ടി നടത്തിയത്, രണ്ട് ജിന്നുകൾ കൂടിയാണ് സൃഷ്ടി നടത്തിയത്. അള്ളാഹു എന്നൊരു ജിന്നിന്റെ പേര്, ഇബ്ലീസ് എന്ന് മറ്റൊരു ജിന്നിന്റെ പേര്. തെളിവൊക്കെ തരാട്ടോ, ആരും വിഷമിക്കണ്ട, തെളിവെല്ലാം തരാം. അപ്പോൾ ഈ മുഹമ്മദിന് മുമ്പുള്ള ഒരു മൂന്ന് മതങ്ങൾ എടുത്താൽ ഹിന്ദു മതപ്രകാരം ബ്രഹ്മാവാണ് സൃഷ്ടാവ്, പാഴ്സി മതപ്രകാരം അഹൂര മസ്ദയാണ് സൃഷ്ടാവ്, ഖുറൈശി മതപ്രകാരം അല്ലെങ്കിൽ അറേബ്യൻ മതങ്ങൾ പ്രകാരം അള്ളാഹുവും ഇബ്ലീസും എന്ന രണ്ട് സൃഷ്ടാക്കളാണുള്ളത്. അപ്പൊ ഇതിൽ ആരെ ആരാധിക്കണം എന്നൊരു ചോദ്യം വരും. അഹൂര മസ്ദനെ ആരാധിച്ചാൽ ഏകനായ സൃഷ്ടാവിനെ ആരാധിച്ചു എന്ന് പറയാൻ പറ്റുമോ? അഹൂര മസ്ദയെ ഏകനായ സൃഷ്ടാവ് നീയാണ് എന്ന് പറഞ്ഞാൽ അഹൂര മസ്ദയെ ആരാധിക്കുന്ന പാഴ്സികളെ ഏകനായ സൃഷ്ടാവിനെ ആരാധിക്കുന്ന ആളുകളാണെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറയാൻ പറ്റുമെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ അള്ളാനെ വിളിക്കണേ? ഈ അഹൂര മസ്ദനെ ആരാധിച്ച പോരായിരുന്നു. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇറാൻ ഇസ്ലാമിക രാഷ്ട്രമാക്കിയത്? ഇറാൻ എന്ന് പറഞ്ഞ പാഴ്സികളുടെ രാജ്യമായിരുന്നു. സൗരാഷ്ട്രം ഭരിച്ചിരുന്ന പാഴ്സികളുടെ രാജ്യമായിരുന്നു ഇറാൻ. ആ ഇറാനെ അധിനിവേശം നടത്തി ഇസ്ലാമികവൽക്കരിച്ച് ആ ഇറാനെ ഇസ്ലാമിക രാജ്യമായിട്ട് പ്രഖ്യാപിച്ചതിന്റെ കാര്യം എന്താ? അഹൂര മസ്ദനെ ആരാധിച്ച പോരാ. ഇറാനിലെ ബാങ്ക് വിളിക്കുമ്പോ ലാ ഇലാഹ ഇല്ല അഹൂര മസ്ദ എന്നല്ലല്ലോ വിളിക്കുന്നത് ഇവര്, ലാ ഇലാഹ ഇല്ല അള്ളാഹ് എന്നല്ലേ വിളിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഈ പറയുന്ന ഖുറൈശി മതക്കാരുടെ സൃഷ്ടാക്കളായിരുന്നു അള്ളാഹുവും ഇബിലീസും. ഈ അള്ളാനെ ഇബിലീസിനെയും ഇബിലീസിനെ ആരാധിച്ചിട്ട് ആ നീയാണ് ഏകനായ സൃഷ്ടാവിന്റെ ഇബിലീസ് എന്ന് പറഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ല ഇബിലീസ് എന്ന് പറഞ്ഞാൽ ഇബിലീസ് ഏകനായ സൃഷ്ടാവാകുമോ? ഇല്ല. അതുപോലെ തന്നെ ഇബിലീസിന്റെ ചേട്ടനായ അള്ളാഹു, സഹോദരനായ മറ്റൊരു ജിന്നായ അള്ളാഹുവിനോട് അള്ളാഹുവെ നീയാണ് ഇന്നു മുതൽ ഏകനായ സൃഷ്ടാവ്, ലാ ഇലാഹ ഇല്ല അള്ളാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഏകനായ സൃഷ്ടാവാകുമോ? ഇല്ല. അപ്പോ ഏകനായ സൃഷ്ടാവിനെ ആരാധിക്കണം എന്ന് വെച്ച് വഴി കൂടെ പോണ ആരോടെങ്കിലും കയറിയിട്ട് നീയാണ് ഏകനായ സൃഷ്ടാവെന്ന് പറഞ്ഞാൽ അതാവില്ല. ഓരോ മതക്കാരും സൃഷ്ടാവെന്ന് വിശ്വസിക്കുന്ന ഓരോരുത്തരെയാ. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യം വരും, ഏകനായ സൃഷ്ടാവിനെ ആരാധിക്കണം എന്ന് പറയുമ്പോൾ ഏത് സൃഷ്ടാവിനെ ആരാധിക്കണം എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിൽ വരും. ഇപ്പൊ സേ ഫോർ എക്സാമ്പിൾ, ഈ മുമ്പിലിരിക്കുന്ന സഹോദരനും എനിക്കുമൊക്കെ അപ്പനുണ്ട്. ഏക ഒറ്റപ്പനല്ലുള്ള ഒരു മനുഷ്യനും രണ്ടപ്പന്മാരുള്ളതായിട്ട് ജനിച്ചിട്ടില്ല. നമ്മൾ പലപ്പോഴും തെറി പറയാനും അല്ലെങ്കിൽ ആളുകളെ ആക്ഷേപിക്കാനും പല തന്ത കൊണ്ടായെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഒരിക്കലും ബയോളജിക്കലി രണ്ട് പിതാക്കൾക്ക് ഒരു കുഞ്ഞുണ്ടാകുക എന്നത് പോസിബിൾ അല്ല. കാര്യം ഒരൊറ്റ സ്പേമിന് മാത്രമേ അകത്ത് കടക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് അത് നിയർലി ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ് രണ്ട് പിതാക്കൾ ഒരു കുട്ടിക്കുണ്ടാകുക എന്ന് വെച്ചാൽ. എന്നാൽ ഒരൊറ്റ ഏകനായ ഒരൊറ്റ പിതാവല്ലേ എനിക്കുമുള്ളൂ, താങ്കൾക്കുമുള്ളൂ. സ്വന്തം പിതാവ് നമുക്കുള്ളപ്പോ വഴി കൂടെ പോണ ആരെങ്കിലും കയറിയിട്ട് നീയാണെന്റെ ഏകനായ പിതാവ്, നീ അല്ലാതെ എനിക്കൊരു പിതാവില്ല എന്ന് പറഞ്ഞാൽ ആ വഴി കൂടെ പോയ ചേട്ടൻ നമ്മുടെ പിതാവാകുമോ? ഇല്ല. അവിടെ ശരിക്കും നമ്മൾ എന്താ ചെയ്യുന്നത്? യഥാർത്ഥ അപ്പനെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്, നമ്മുടെ അമ്മയെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. സ്വന്തം അപ്പനെ അപ്പാന്ന് വിളിക്കാതെ വഴി കൂടെ പോണ ആരെങ്കിലും കയറിയിട്ട് നീയാണ് എന്റെ ഏകനായ അപ്പനെന്ന് പറഞ്ഞാൽ അത് ഒരു അപമാനമാണ്. അപ്പോ ഏത് മതക്കാരനാണെങ്കിലും, ഇസ്ലാം ആണെങ്കിലും ക്രൈസ്തവനാണെങ്കിലും യഹൂദനാണെങ്കിലും ഏത് മതക്കാരനാണെങ്കിലും ആ ഏകനായ സൃഷ്ടാവിനെ ആരാധിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് ഞങ്ങൾ ആരാധിക്കുന്നത്, നിങ്ങളതുകൊണ്ട് ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കാൻ എല്ലാ മതക്കാരും പറയും. അപ്പൊ ഇതിനകത്ത് ആരാണ് ഏകനായ സൃഷ്ടാവ് എന്ന് ബോധ്യപ്പെടുത്തേണ്ട ഒരു ബാധ്യത നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പോ ഏകനായ സൃഷ്ടാവ് ആരാണെന്ന് വിശദമായിട്ട് നോക്കുന്നതിന് മുന്നേ നമുക്ക് അദ്ദേഹത്തിന്റെ വീഡിയോ ഒന്ന് തുറന്ന് കേൾക്കാം.
ആശങ്കപ്പെടുകയോ ആക്ഷേപിക്കുകയോ ചെയ്യുകയില്ല. ക്രിസ്തുമതത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ പഠിച്ചു മനസ്സിലാക്കിയിട്ടുള്ള ഒരു ക്രൈസ്തവ പണ്ഡിതൻ അള്ളാഹു മുസ്ലിങ്ങളുടെ മാത്രം അല്ലെങ്കിൽ അറബികളുടെ മാത്രം ഒരു ദൈവമല്ലേ എന്ന് ചോദിക്കില്ല. അതുപോലെ തന്നെ ഹിന്ദുമതത്തെ അതിൻ്റെ പ്രമാണങ്ങളിലൂടെ കൃത്യമായി പഠിച്ചു മനസ്സിലാക്കിയിരിക്കുന്ന ഒരു ഹൈന്ദവ സന്യാസി അല്ലെങ്കിൽ ഒരു ഹൈന്ദവ പണ്ഡിതൻ, അദ്ദേഹവും അള്ളാഹു എന്ന് കേൾക്കുമ്പോൾ അത് മുസ്ലിങ്ങളുടെ മാത്രം ദൈവമല്ലേ എന്ന് ചോദിക്കുകയില്ല. എന്നാൽ ഇങ്ങനെയുള്ള മതഗ്രന്ഥങ്ങളിലൊന്നും കൃത്യമായി അറിവും ധാരണയും ഇല്ലാത്ത, അതോടൊപ്പം നാസ്തികരുമായൊക്കെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഫാസിസത്തെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ചില ആളുകളാണ് ഇങ്ങനെയുള്ള ചില വാദഗതികൾ ഉന്നയിക്കുന്നതും അതിലേക്ക് മറ്റു ചിലരെ ഇങ്ങനെ വീഴ്ത്താൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതുമെന്ന് നമുക്ക് ഈ സമകാലികമായിരിക്കുന്ന സാഹചര്യങ്ങളിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു സാധിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്.
അല്ല, ഇദ്ദേഹം ക്രൈസ്ത ഒരു ക്രൈസ്തവ വേദങ്ങൾ പഠിച്ച ഒരു ക്രൈസ്തവൻ എന്തു പറയുന്നു എന്നും ഹൈന്ദവ വേദങ്ങൾ പഠിച്ച ഒരു ഹൈന്ദവൻ എന്തു പറയുന്നു എന്നും ഇദ്ദേഹം വിശദീകരിച്ചു. എന്നാൽ പിന്നെ ഇസ്ലാമിക വേദം പഠിച്ചയാളും അതുപോലെ തന്നെ പറയുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ഒരു ബാധ്യത ഇദ്ദേഹത്തിനല്ലേ? അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ വളരെ എന്താ പറയുക, ഇസ്ലാമിക ഫാഷിസത്തിന്റെ ഒരു വളരെ വിദഗ്ധമായൊരു പ്രയോഗമാണ് ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോളൂ.
പെടുകയോ ആക്ഷേപിക്കുകയോ ചെയ്യുകയില്ല. ക്രിസ്തുമതത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ പഠിച്ചു മനസ്സിലാക്കിയിട്ടുള്ള ഒരു ക്രൈസ്തവ പണ്ഡിതൻ അള്ളാഹു മുസ്ലിങ്ങളുടെ മാത്രം അല്ലെങ്കിൽ അറബികളുടെ മാത്രം ഒരു ദൈവമല്ലേ എന്ന് ചോദിക്കില്ല.
അതായത് ക്രൈസ്തവ വിശ്വാസങ്ങള്, ക്രൈസ്തവ വേദഗ്രന്ഥമായ ബൈബിള് പഠിച്ചിട്ടുള്ള ഒരു ക്രൈസ്തവ പണ്ഡിതനും ഈ അള്ളാഹു എന്നുള്ളത് മുസ്ലിങ്ങളുടെ മാത്രം ദൈവമല്ലേ എന്ന് ചോദിക്കില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് ഒരു ക്രിസ്ത്യാനി, ഇപ്പൊ ഞാൻ ക്രൈസ്തവ വിശ്വാസം, അതായത് ബൈബിൾ ഞാൻ പഠിച്ചിട്ട് ഞാൻ ഒരിക്കലും പറയില്ല അള്ളാഹു മുസ്ലിങ്ങളുടെ മാത്രം ദൈവമാണ് എന്ന് ഞാൻ പറയില്ല എന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. അതുപോലെ തന്നെ ഹിന്ദുക്കളും അങ്ങനെയാണ് ഇദ്ദേഹം പറയുന്നത്.
അതുപോലെ തന്നെ ഹിന്ദുമതത്തെ അതിൻ്റെ പ്രമാണങ്ങളിലൂടെ കൃത്യമായി പഠിച്ചു മനസ്സിലാക്കിയിരിക്കുന്ന ഒരു ഹൈന്ദവ സന്യാസി അല്ലെങ്കിൽ ഒരു ഹൈന്ദവ പണ്ഡിതൻ, അദ്ദേഹവും അള്ളാഹു എന്ന് കേൾക്കുമ്പോൾ അത് മുസ്ലിങ്ങളുടെ മാത്രം ദൈവമല്ലേ എന്ന് ചോദിക്കുകയും.
അങ്ങനെയാണെങ്കിൽ ഇതേ നിലപാട് തന്നെയാണോ താങ്കൾ മുസ്ലിം പണ്ഡിതന്മാർക്കും ഉള്ളത്? അതായത് ഒരു ഹൈന്ദവ വേദങ്ങൾ പഠിച്ച ഒരു ഹിന്ദു സന്യാസി അദ്ദേഹം അദ്ദേഹത്തോട് ചോദിച്ചാൽ അള്ളാഹു എന്നുള്ളത് മുസ്ലിങ്ങളുടെ മാത്രം അറബികളുടെ മാത്രം ഒരു ദൈവമാണെന്ന് പറയില്ല എന്ന് പറയുന്നു. അപ്പൊ ഇതേ നിലപാട് തന്നെയാണ് താങ്കൾക്കെങ്കിൽ ഒരു ഖുറാൻ പഠിച്ച ഒരു മുസ്ലിമായ താങ്കള് ബ്രഹ്മാവ് എന്ന് പറയുന്ന ഹിന്ദുക്കളുടെ സൃഷ്ടാവ് ഹിന്ദുക്കളുടെ മാത്രമല്ല അറബികളുടെ മുസ്ലിങ്ങളുടെ മുഹമ്മദിന്റെ സൃഷ്ടാവാണെന്ന് പറയാൻ തയ്യാറാവൂ? അല്ല, ഈ ഒരു പാലവിട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. അതായത് ഒരു ഹൈന്ദവ സന്യാസി ഈ ഖുർ വേദങ്ങളെല്ലാം പഠിച്ച ഋഗ്വേദം, സാമവേദം, അഥർവേദം, പുരാണ ഉപനിഷത്തുകൾ ഇതെല്ലാം പഠിച്ച ഒരു ഹൈന്ദവ സന്യാസി ഒരിക്കലും പറയില്ല അള്ളാഹു എന്നുള്ളത് അറബികളുടെയും മുസ്ലിങ്ങളുടെയും മാത്രം ദൈവമാണെന്ന് പറയില്ല എന്ന് പറയുമ്പോൾ ഒരു ഈ ഈ വേദ നിങ്ങളുടെ ഖുറാൻ എന്ന് പറയുന്ന നിങ്ങളുടെ ഗ്രന്ഥവും അതിന്റെ തഫ്സീറുകളും അതിന്റെ സീറകളും മുഹമ്മദിന്റെ സീറകളും അതിന്റെ ഹദീസുകളും എല്ലാം പഠിച്ച താങ്കളും താങ്കളുടെ പണ്ഡിത മുസ്ലിങ്ങളും എം എം അക്ബർ അടക്കമുള്ള കേരളത്തിലെ തങ്ങന്മാരടക്കമുള്ള പണ്ഡിതന്മാരെല്ലാം ബ്രഹ്മാവ് ഹിന്ദുമതത്തിലെ സൃഷ്ടാവായ ദൈവമാണെന്നല്ലല്ലോ പറയേണ്ടത്, നിങ്ങളുടെയും സൃഷ്ടാവായ ദൈവമാണ് ബ്രഹ്മാവ് എന്ന് പറയണ്ടേ? അതല്ല, ക്രൈസ്തവരും മുസ്ലിം ഹൈന്ദവരുമെല്ലാം നിങ്ങളുടെ അള്ളാ എന്ന് പറയുന്ന അറബി ദേവനെ സൃഷ്ടാവായിട്ട് അംഗീകരിച്ചോണം. നിങ്ങൾ ഹിന്ദുക്കൾ സൃഷ്ടാവെന്ന് വിളിക്കുന്ന ബ്രഹ്മാവിനെ അംഗീകരിക്കാൻ പറ്റില്ല, ക്രിസ്ത്യാനികളെ സൃഷ്ടാവെന്ന് വിളിക്കുന്ന യാഹു എന്ന സത്യേക ദൈവത്തെയും നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അത് എവിടത്തെ ഇരട്ടത്താപ്പ എന്റെ പൊന്നുമാഷെ? ഇതിനെയാണ് ഫാഷിസം എന്ന് പറയുന്നത്. എല്ലാവരും നമ്മളുടെ അധികാരത്തെ അംഗീകരിച്ചോണം, എന്നാൽ മറ്റുള്ളവരുടെ ആരുടെ അവകാശത്തെയും അധികാരത്തെയും ഞാൻ അംഗീകരിക്കില്ല എന്ന് ഒരു ഏകാധിപതി പറയുമ്പോൾ അതിനെയാണ് ഫാസിസം എന്ന് പറയുന്നത്. ഇസ്ലാം മതം സൃഷ്ടാവെന്ന് വിളിക്കുന്ന ഈ അള്ളാഹു എന്ന് പറയുന്ന ജിന്നിനെ മറ്റു മതക്കാരെല്ലാം സൃഷ്ടാവെന്ന് അംഗീകരിച്ചോണം, പക്ഷെ മറ്റു മതക്കാരുടെ സൃഷ്ടാവെന്ന് വിളിക്കപ്പെടുന്ന ആരെയും ഞങ്ങൾ ആരും അംഗീകരിക്കില്ല എന്ന് പറയുന്നത് എന്ത് നിലപാടാണ്? ഇപ്പൊ ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാൻ യാഹു എന്ന സത്യേക ദൈവമാണ് സൃഷ്ടാവ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ബ്രഹ്മാവ് സൃഷ്ടിച്ചു എന്ന ഹിന്ദു മത വിശ്വാസം പിന്തുടരുന്ന ഒരു ഹൈന്ദവനല്ല ഞാൻ. ഞാനൊരു ഹിന്ദുവിനെ നിർബന്ധിക്കുന്നില്ല, ആ നിങ്ങൾ ഹിന്ദുക്കളെല്ലാം യഹോവയായ ദൈവമാണ് സൃഷ്ടിച്ചതെന്ന് വിശ്വസിക്കണമെന്ന് ഒരു ഹിന്ദുവിനെ നിർബന്ധിക്കേണ്ട കാര്യമില്ല. എനിക്ക് പ്രസംഗിക്കാം, എനിക്ക് സുവിശേഷം പറയാം, യാഹുവേ അല്ലാതെ മറ്റൊരു ദൈവമില്ല, ആ ദൈവത്തെ നിങ്ങൾ അംഗീകരിക്കണമെന്ന് എനിക്ക് ആരോട് വേണമെങ്കിലും എനിക്ക് സുവിശേഷം പറയാം. പക്ഷേ അങ്ങനെ അംഗീകരിക്കണമെന്നൊരു നിയമമോ അങ്ങനെ അംഗീകരിക്കണമെന്നൊരു നിർബന്ധമോ ചെലുത്താൻ ഒരു മനുഷ്യനും അവകാശമില്ല. എന്നാൽ അതേസമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഒരു ജനത പറയുന്നത് വരെ അവരോട് യുദ്ധം ചെയ്യാനും അങ്ങനെ പറഞ്ഞാൽ മാത്രം അവരുടെ രക്തവും ധനവും പ്രൊട്ടക്റ്റഡ് ആയിരിക്കും എന്ന് വാശി പിടിക്കുന്ന ഒരു മതത്തെ ഫാസിസം എന്ന് വിളിക്കണ്ടേ? അല്ലാതെ ഇസ്ലാമിനെ എതിർക്കുന്നവരെല്ലാം ഫാസിസ്റ്റുകളാണ് എന്ന ധാർഷ്ട്യം അത് ഈ സ്വയം മുകളിലേക്ക് തിരിഞ്ഞിട്ട് മുകളിലേക്ക് തുപ്പുന്ന പോലെ ഇരിക്കും. ആ തുപ്പല് സ്വന്തം മുഖത്തേക്ക് തന്നെ ആയിരിക്കും വന്ന് വീഴുക. അപ്പൊ എന്റെ പൊന്നു മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഹൈന്ദവ സന്യാസിമാരും ക്രൈസ്തവ പണ്ഡിതന്മാരും ഈ അള്ളാഹു അറബികളുടെ മാത്രമല്ല സകല മനുഷ്യരുടെയും ദൈവമാണെന്നാണ് വിശ്വസിക്കുന്നതെന്ന് പറയാൻ അല്പമെങ്കിലും ഉളുപ്പുണ്ടോ? അങ്ങനെയാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്ന് പാലവിട് ഈ ബ്രഹ്മാവാണ് സകല മനുഷ്യരുടെയും സൃഷ്ടാവെന്ന് വിശ്വസിക്കുന്നെന്ന് പരസ്യമായിട്ടൊന്ന് പറ. വേദങ്ങൾ പഠിച്ചയാൾക്ക് അള്ളാഹു സൃഷ്ടാവാന്ന് അംഗീകരിക്കാമെങ്കിൽ ഖുർആൻ പഠിച്ചയാൾ ബ്രഹ്മാവ് സൃഷ്ടാവാണെന്ന് അംഗീകരിക്കണമല്ലോ. അതാണല്ലോ എന്റെ ശരി. അപ്പൊ എന്താ പറയാ, only incoming no outgoing. സകല പെമ്പിള്ളേരെയും കണ്ടം ചാടിച്ച് നമ്മുടെ മതത്തിലേക്ക് ലവ് ജിഹാദ് നടത്തിക്കൊണ്ടുപോകും. തിരിച്ചൊരെണ്ണം വന്നു കഴിഞ്ഞാൽ അവളുടെ കഴുത്തിൽ കത്തിയും വെക്കും. ഇതാണ് ഇസ്ലാം മതത്തിന്റെ അടിസ്ഥാന പ്രമാണം. ഓൺലി ഇൻകമിങ്, ആർക്ക് വേണമെങ്കിലും ഇസ്ലാമിൽ ചേരാം. ഇസ്ലാമിൽ നിന്ന് പുറത്തിറങ്ങിയാലും തലവെട്ടും. തലവെട്ടും എന്നുള്ളത് ഇന്നത്തെ കേരളത്തിലെ മുസ്ലിങ്ങൾ ചെയ്യണ കാര്യമല്ല. ഇസ്ലാമിലെ നിയമം അങ്ങനെയാണ്, തലവെട്ടും. അതറിയണമെങ്കിൽ ശരീഅത്ത് നിയമമുള്ള എവിടെയെങ്കിലും ഒരു മുസ്ലിം പോയിട്ട് മതം മാറി എന്ന് പറഞ്ഞാൽ മതി, തലവെട്ടു ഇല്ലെന്ന് കാണാം. സൗദി ചെന്നിട്ട് പറയുക, ദേ ഞാൻ ഇസ്ലാം മതം ഉപേക്ഷിച്ച് നിങ്ങേര് പറഞ്ഞാൽ പിറ്റേ ദിവസം പുള്ളിയുടെ കഴുത്തിന് തലയിൽ കഴുത്തിന് മുകളിൽ തല കാണത്തില്ല. അപ്പോ നമ്മുടെ കേരളത്തിലേക്ക് മുഹമ്മദിന്റെ വാക്കിന് വില കൊടുക്കാത്ത, മുഹമ്മദിന്റെ വാക്ക് അനുസരിക്കാത്ത ആളുകൾ ഉള്ളതുകൊണ്ടാണ് എമുക്കളും ബോർഡും വെച്ച് കിടക്കണേ. എമു എക്സ് മുസ്ലിം ഓഫ് എന്താ എക്സ് മുസ്ലിം എന്തുവാ ആ എക്സ് മുസ്ലിം എമു എന്ന് പറഞ്ഞുകൊണ്ട് ആരിഫ് ഹുസൈനൊക്കെ പ്രസിഡന്റ് ആയിട്ടും ലിയാഖത്ത് അലിയൊക്കെ സെക്രട്ടറി ആയിട്ടൊക്കെ നടക്കുന്നതേ നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് മനസ്സിലായി മുഹമ്മദിനെ പിന്തുടർന്നിട്ട് കാര്യമില്ലെന്ന്. അതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ മുഹമ്മദിനെ എങ്ങാനും അവർ പിന്തുടർന്നെങ്കിൽ ആരിഫ് ഹുസൈനൊക്കെ ഇന്ന് പടമായിട്ട് ചിരിച്ചുകൊണ്ടിരുന്നേനെ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹിന്ദു മതത്തില് ബ്രഹ്മാവാണ് സൃഷ്ടാവ്, പാഴ്സി മതത്തില് അഹൂര മസ്ദയാണ് സൃഷ്ടാവ്, ഖുറൈശി മതത്തില് സഹോദര ജിന്നുകളായ അള്ളാഹും ഇബ്ലീസുമാണ് സൃഷ്ടാക്കള്. ഞാൻ മുസ്ലിം മതത്തിലെ ഇസ്ലാം മതത്തിലെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്, മുഹമ്മദ് ജനിക്കുന്നതിന് മുന്നുള്ള കാര്യത്തെക്കുറിച്ചേ പറയുന്നത്. അല്ലെ മുഹമ്മദ് ഈ കഴിഞ്ഞ എ ഡി അറുന്നൂറ്റി പത്ത് ജനിച്ച മുഹമ്മദ് ജനിച്ചതിന് ശേഷമുള്ള കാര്യമല്ല, മുഹമ്മദിന്റെ ജനനത്തിന് മുമ്പുള്ള ലോകക്രമത്തെക്കുറിച്ചാണ് പറയുന്നത്. അന്ന് മിഡിൽ ഈസ്റ്റിലും ഇന്ത്യയിലുമുള്ള ഒരു ലോകക്രമത്തെ മതക്രമത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ ഭാര്യ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് എടുത്താൽ ഹിന്ദു മതത്തിലെ ബ്രഹ്മാവ് എന്ന് പറയുന്ന സൃഷ്ടാവിന് സരസ്വതി എന്നൊരു ഭാര്യയായ ഒരു ദേവിയുണ്ട്. പാഴ്സി മതത്തിലെ അഹൂര മസ്തയ്ക്ക് സരസ്വതി എന്നോ മറ്റെന്തെങ്കിലും പേരിലോ ഭാര്യയായ ഒരു ദേവി, ഒരു കൺസോർട്ട് ഇല്ല. എന്നാൽ ഖുറൈഷി ബഹുദൈവ അറബികളുടെ ബഹുദൈവ മതത്തില് അള്ളാഹു എന്ന് പറയുന്ന ജിന്നിന്, മൂത്ത ജിന്നിന് ഭാര്യയുണ്ട്, ഭാര്യയും ജിന്നുകളാണ്, മൂന്ന് പെമ്മക്കളും ഉണ്ട്, ലാത്ത മനാത്ത ഉസ. എന്നാൽ അനിയൻ ജിന്നായ ഇബ്ലീസിന് ഭാര്യയില്ല, പുള്ളി നിത്യ ബ്രഹ്മചാരിയാണ്. അതുകൊണ്ട് പുള്ളിക്ക് ഭാര്യ ഉള്ളതായിട്ട് ഒരു കഥകളിലും കണ്ടിട്ടില്ല, ഒരു വിശ്വാസങ്ങളിലും കണ്ടിട്ടില്ല, ഖുർആനകത്ത് എഴുതിയിട്ടില്ല.
എന്നാൽ മക്കൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഹിന്ദു മതത്തിലെ ചില ഇത് പ്രകാരം മക്കളുണ്ടോ എന്ന് പറയുന്നുണ്ട്. എല്ലാ മനുഷ്യരും ബ്രഹ്മാവിന്റെ സരസ്വതിയുടെ മക്കളാണെന്ന് പറയുന്ന ഒരു വിശ്വാസധാരയുണ്ട്. ചില ഇത് പ്രകാരം അങ്ങനെ ഇപ്പോ ശിവന് ഗണപതിയെ പോലെ ഒരു മകനെ ചൂണ്ടിക്കാണിക്കാൻ അങ്ങനെ പറ്റാറില്ല, അതുകൊണ്ട് ഡിസ്പ്യൂട്ടഡ് ആണ്, അതുകൊണ്ട് വിടുക. പാഴ്സി മതപ്രകാരം അഹൂര മസ്ദക്ക് ഭാര്യയുമില്ല പിള്ളേരുമില്ല. ഖുറേഷി മതത്തിൽ അള്ളാഹുവിന് ലാത്ത മനാത്ത ഉസ എന്ന മൂന്ന് പെമ്മക്കളുണ്ട്. ഇബ്ലീസിന് മക്കളുള്ളതായിട്ട് അറിയില്ല. അള്ളാഹുവിന് ആൺമക്കളുണ്ട്, ആൺമക്കളുടെ പേരുകൾ അവൈലബിൾ അല്ല. ആരെങ്കിലും എവിടെയെങ്കിലും അള്ളാഹിനെ കണ്ടോ എന്ന് ചോദിച്ചു നോക്കുക. കാര്യം അള്ളാഹു തന്നെ ഖുർആനകത്ത് പറയുന്നത് അവർ എനിക്ക് പുത്രന്മാരെയും പുത്രിമാരെയും ആരോപിച്ചുണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഖുറൈശി മതപ്രകാരം അള്ളാഹുവിന് പുത്രന്മാരും ഉണ്ട് പുത്രിമാരും ഉണ്ട്. എന്നാൽ പുത്രിമാരുടെ പേര് നമുക്കറിയാം, പുത്രന്മാരുടെ പേര് നമ്മുടെ കയ്യിലില്ല. ഇനി സഹദൈവങ്ങൾ, ഹിന്ദു മതത്തിലാണെങ്കിൽ ബ്രഹ്മാവ് ഒറ്റക്കല്ല, ബ്രഹ്മാവിന്റെ കൂടെ അനേക ദൈവങ്ങളുണ്ട്. വിഷ്ണുവുണ്ട്, ശിവനുണ്ട്. ത്രിമൂർത്തികൾ, സൃഷ്ടി സ്ഥിതി സംഹാരത്തിന് വേണ്ടി ത്രിമൂർത്തികളാണ് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്ന ത്രിമൂർത്തികളാണ് ഈ ഹൈന്ദവ വിശ്വാസത്തിന്റെ അടിസ്ഥാന ധാര എന്ന് പറയുന്നത്. പാഴ്സി മതത്തില് ത്രിമൂർത്തിയുമില്ല, രണ്ടു മൂർത്തിയുമില്ല, ഏകദൈവം മാത്രമാണുള്ളത്, അഹൂര മസ്ത. ഖുറൈശി മതത്തില് ദുഷാര, ഹുബല, അൽമക്ക തുടങ്ങി പത്ത് മുന്നൂറോളം വരുന്ന സഹ ദൈവങ്ങളുണ്ട്. അതായത് ഈ അള്ളാ, ഇബ്ലീസ് തുടങ്ങിയ രണ്ട് ജിന്നുകൾ മാത്രമല്ല, വേറെ ഇഷ്ടംപോലെ ദൈവങ്ങളുണ്ട്, ജിന്നുകളല്ലാത്ത ദൈവങ്ങളുണ്ട്. ഹുബലൊന്നും ജിന്നൊന്നുമല്ല, അള്ളാഹുവും ഇബ്ലീസും ജിന്നായിരുന്നു എന്നാണ് ഇവരുടെ വിശ്വാസമുണ്ടായിരുന്നത്. ഞാൻ ഈ പറഞ്ഞ ഖുറൈശി മതത്തിലെ കാര്യങ്ങൾ വിശ്വസിക്കാൻ ഇപ്പൊ പല മുസ്ലിങ്ങൾക്ക്, എന്നെ കേൾക്കുന്ന പല മുസ്ലിം സുഹൃത്തുക്കളും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, അയ്യോ ഇതൊക്കെ എങ്ങനെ നടക്കും, അള്ളാഹു എന്ന് പറയും യോഗ്യനായ സൃഷ്ടാവല്ലേ, ആ സൃഷ്ടാവിന് ഭാര്യ മക്കളുണ്ടോ, ജിന്നാണെന്നൊക്കെ പറഞ്ഞാൽ അതെങ്ങനെ? ഞാൻ ഇസ്ലാമിലെ കാര്യമല്ല പറഞ്ഞത്. മുഹമ്മദിന്റെ വാപ്പ അബ്ദുള്ള ഇല്ലേ, അദ്ദേഹത്തിന്റെ വാപ്പ എന്നറിയപ്പെടുന്ന അബ്ദുള്ളയുടെയും അദ്ദേഹത്തിന്റെ മുത്ത അബ്ദുള്ളയുടെ വാപ്പ, അതായത് മുഹമ്മദിന്റെ മുത്തശ്ശൻ അബ്ദുൽ മുത്തലിബിന്റെയൊക്കെ ആ നാട്ടിലുണ്ടായിരുന്ന അവരുടെ വിശ്വാസം, മുഹമ്മദിന്റെ പൂർവിക അപ്പന്റെയും മുത്തശ്ശന്റെയും അവരുടെ ബന്ധുക്കളുടെയും ആ നാട്ടിലുണ്ടായിരുന്ന മതത്തിന്റെയും ആ വിശ്വാസമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ അനേക ബഹുദൈവ മതങ്ങളും അനേക ഏകദൈവ മതങ്ങളും ഈ ഭൂമിയിലുണ്ട്. ഓരോ വിശ്വാസങ്ങളിലും ഓരോരുത്തരാണ് സൃഷ്ടാവായിട്ടുള്ളത്. അപ്പൊ സൃഷ്ടാവായ ഏകദൈവത്തെ ആരാധിക്കണമെന്ന് പറഞ്ഞാൽ അത് ഇസ്ലാം മതക്കാർ ആരാധിക്കുന്ന അള്ളാനെ തന്നെ ആരാ സൃഷ്ടാവായിട്ട് കാണണമെന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാര്യം ഇസ്ലാം മതക്കാർ ആരാധിക്കുന്ന അള്ളാഹു സൃഷ്ടാവെന്നും ഏകനെന്നും വിളിച്ചുകൊണ്ട് ആരാധിക്കുന്ന അള്ളാഹു മുഹമ്മദ് ജനിക്കുന്നതിന് മുന്നേ വരെ ഖുറൈശി മതത്തിലെ ഭാര്യയും മക്കളും ഒക്കെ ഉള്ള ഒരു കുടുംബസ്ഥനായ ജിന്നു മാത്രമായിരുന്നു. അല്ലാതെ ഒരു സൃഷ്ടാ ഒരു സൃഷ്ടാവായ ഏകദൈവമോ ഒറ്റക്ക് സൃഷ്ടി നടത്തിയ ആളോ ഒന്നുമല്ല. പാഴ്സി മതത്തിലാണെങ്കിൽ അഹൂരമസ്ത, ഹിന്ദു മതത്തിലാണെങ്കിൽ ബ്രഹ്മാവ്. അപ്പൊ ഇതിലേതെങ്കിലും ഒരാളെ നമ്മളങ്ങ് തെരഞ്ഞെടുത്തിട്ട് ആ താങ്കളാണ് ഏകനായ സൃഷ്ടാവെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ മുസ്ലിങ്ങൾ തയ്യാറാവൂ? അതായത് ഇപ്പൊ ഹിന്ദു മതം, പാഴ്സി മതം, ഖുറൈശി മതം. ഈ ഹിന്ദു മതത്തിലെ ബ്രഹ്മാവിനെടുത്തിട്ട് ആ ലാ ഇലാഹ ഇല്ല ബ്രഹ്മ എന്ന് പറയാൻ നിങ്ങൾ തയ്യാറാകുവോ? ബ്രഹ്മാവ് എന്ന ഏകനായ സൃഷ്ടാവിനെ ഞങ്ങൾ ആരാധിക്കുന്നു എന്ന് പറയാൻ നിങ്ങൾ തയ്യാറാകുവോ? ഇല്ലല്ലോ. അപ്പൊ പറയും കാരണങ്ങൾ, അയ്യോ ബ്രഹ്മാവിന് പ്രതിമയുണ്ട്, ഓക്കെ ആയിക്കോട്ടെ.
ബ്രഹ്മാവിന് ഭാര്യയുണ്ട്, ആയിക്കോട്ടെ. ഭാര്യയുമില്ല പ്രതിമയുമില്ല എന്ന ബ്രഹ്മാവിന് ഭാര്യയുമില്ല പ്രതിമയുമില്ല, ബ്രഹ്മാവല്ലാതെ മറ്റൊരു സൃഷ്ടാവില്ല എന്ന് പറയാൻ കുഴപ്പമില്ലല്ലോ. കാര്യം എന്താണെന്നറിയാവോ? ഈ ഖുറൈശി ബഹുദൈവ മതത്തില് അള്ളാഹുവിനും ഉണ്ടായിരുന്നു ഭാര്യമാരും മക്കളും. ആ ഭാര്യയും മക്കളും ഒക്കെ, ഭാര്യയല്ല ഭാര്യമാരും മക്കളും ഒക്കെ ഉള്ള ജിന്നെന്നറിയപ്പെട്ടിരുന്ന അള്ളാഹുവിനെ ഏകദൈവമേ എന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ. പിന്നെ സരസ്വതി എന്നുള്ള ഒരു ഭാര്യ മാത്രമുള്ള ബ്രഹ്മാവിനെ ഏകദൈവം എന്ന് വിളിക്കാൻ എന്താ ബുദ്ധിമുട്ട്? ഒന്നിലധികം ഭാര്യമാരും ഒന്നിലധികം മക്കളുമുള്ള, പേര് പോലും തെളിച്ചു പറയാൻ പറ്റാതെ ഇഷ്ടംപോലെ മക്കളുള്ള അള്ളാഹു എന്ന് വിശ്വസി അള്ളാഹു എന്ന ജിൻ ഈ ഖുറൈശി ബഹുദൈവ മതത്തിലെ ദേവനെ സൃഷ്ടാവായ ഏകദൈവം എന്ന് വിളിക്കാൻ, ലാ ഇലാഹ ഇല്ല അള്ളാഹ് എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് തയ്യാറാണെങ്കിൽ എന്തുകൊണ്ട് ആ പരിഗണന ഹൈന്ദവ മതത്തിന് കൊടുക്കുന്നില്ല? അപ്പൊ മുഹമ്മദിന്റെ പൂർവിക മതത്തിലെ ഒരു ദേവനെ മാത്രമേ ഇസ്ലാം മതം ഏകദൈവമായിട്ട് അംഗീകരിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ലാ ഇലാഹ അഹൂര മസ്ത എന്ന് പറയാലോ. മുഹമ്മദ് എനിക്കിട്ട് പത്താലായിരം വർഷങ്ങൾക്ക് മുന്നുള്ള വിശ്വാസമാണ്, അതും ഏകദൈവ വിശ്വാസമാണ്. അഹൂരമസ്തക്കനെ ഭാര്യയുമില്ല മക്കളുമില്ല ഒന്നുമില്ല, ഏകദൈവ വിശ്വാസം, നേരെ അങ്ങ് കയറി ചെല്ലാം. അപ്പോ ഇവിടെ അങ്ങനെ എല്ലാരെയും സൃഷ്ടാവെന്ന് വിളിക്കാൻ നമുക്ക് പറ്റില്ല. ഞമ്മന്റെ മതത്തിലെ ദേവനായ ഈ ജിൻ ഖുറൈശി മതത്തിൽ നിന്ന് നമ്മൾ കടമെടുത്തുകൊണ്ട് വന്ന ഈ അള്ളാഹ് എന്ന് പറയുന്ന ദേവന് മറ്റു മതക്കാരല്ല, ക്രൈസ്തവ പണ്ഡിതന്മാർ ബൈബിൾ പഠിച്ചിട്ട് അള്ളാഹ് സൃഷ്ടാവാന്ന് പറഞ്ഞോണം, ഹൈന്ദവ പണ്ഡിതന്മാരും പുരോഹിതന്മാരും ഈ വേദങ്ങളെല്ലാം പഠിച്ചിട്ട് അള്ളാഹു സൃഷ്ടാവാന്ന് പറഞ്ഞോണം. പക്ഷെ ഞമ്മന്റെ മതക്കാര് ആ അത് ഞമ്മന്റെ മതക്കാര് സൃഷ്ടാവെന്ന് പറയും. അതായത് നിന്റേതെല്ലാം എന്റേത്, എന്റേതെല്ലാം എന്റേത്. ഒരുമാതിരി പ്രത്യേകതരം മതേതരത്വമാണ് നമ്മളുടെ മതക്കാരുടെ പ്രധാന ഒരു എന്താ പറയാ ഗുണമെന്ന് പറയുന്നത്. അതിന്റെ കുഴപ്പമാണ്, എന്റേതെല്ലാം എന്റേത്, നിന്റേതെല്ലാം എന്റേത്, അല്ലാതെ ഓൺലി ഇൻകമിങ്, എല്ലാം ഇങ്ങോട്ടാണ്, അങ്ങോട്ട് ഞങ്ങളൊന്നും ചെയ്യില്ല. ഈ ബ്രഹ്മാവിന്റെ ഒരു അമ്പലം കേരളത്തിലില്ല, എന്നാലും ബ്രഹ്മാവിന്റെ അമ്പലങ്ങളുണ്ട്. അല്ലെങ്കിൽ ഈ സരസ്വതി ദേവി, ഈ സരസ്വതി ദേവിയെ പൂജിക്കുന്ന ഒരു ക്ഷേത്രത്തിന് ഒരു സംഭാവന കൊടുത്താൽ അത് വേശ്യകൾക്ക് കൊടുക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞയാളാണ് നമ്മുടെ ഈ പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനും ഇപ്പൊ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കണമെന്ന ഉച്ചസ്ഥലം വിളിച്ചു ഘോഷിക്കുന്ന നമ്മുടെ പ്രമുഖ ഉസ്താദ് ബാലുശ്ശേരി, മുജാഹിദ് ബാലുശ്ശേരി. അല്ല, ഈ ഏകനായ സൃഷ്ടാവിനെ ആരാധിക്കുന്ന ആളുകളാണെങ്കിൽ ബ്രഹ്മാവിനെ ഇവർ ആരാധിക്കുന്നുണ്ടല്ലോ, പിന്നെ ബ്രഹ്മാവിന്റെ ഭാര്യയോട് എന്താ ഇത്ര ദേഷ്യം എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടിയില്ല. അപ്പൊ ഇതിനകത്ത് മുസ്ലിങ്ങൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് മുഹമ്മദ് അള്ളാഹുവിനെ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിലേക്ക് കടമെടുക്കുന്നതിന് മുന്നേ അള്ളാഹു എന്നുള്ളത് ജിന്നായിരുന്നുവെന്നും അള്ളാഹുവിന് പെമ്മക്കളുണ്ടായിരുന്നുവെന്നും അള്ളാഹു ഇബ്ലീസിന്റെ സഹോദരനായിരുന്നുവെന്നും അള്ളാഹു ഏകനായ സൃഷ്ടാവല്ല, സൃഷ്ടാക്കളിൽ ഒരുവൻ മാത്രമായിരുന്നു എന്നൊക്കെ വിശ്വസിക്കാൻ പല മുസ്ലിങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് ഞാൻ മനസ്സിലാക്കുന്നതുകൊണ്ട് തെളിവുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് തരാം.
ഖുറൈശി മതത്തില്, അതായത് മുഹമ്മദിന്റെ പൂർവിക മതത്തില് ഈ അള്ളാഹു എന്നുള്ളത് ഒറ്റക്കൊരു സൃഷ്ടാവായിരുന്നു. ഇപ്പൊ ബ്രഹ്മാവ് ഒറ്റക്ക് സൃഷ്ടാവാന്ന് പറയാം അല്ലെ? ബ്രഹ്മാവാണ് എല്ലാം സൃഷ്ടിച്ചതെന്ന് പറയാം. സൃഷ്ടി ബ്രഹ്മാവിന്, സ്ഥിതി മഹാവിഷ്ണുവിന്, സംഹാരം ഈ പറയുന്ന പരമശിവന്. അപ്പോഴും സൃഷ്ടിപ്പ് ഏകനായ സൃഷ്ടാവ, ബ്രഹ്മാവ് മാത്രം സൃഷ്ടിച്ചതെന്നാണ് ഹൈന്ദവ വിശ്വാസം പഠിപ്പിക്കുന്നത്. അപ്പൊ ബ്രഹ്മാവിന് ഏകനായ സൃഷ്ടാവെന്നൊരു ക്വാളിറ്റി എങ്കിലുമുണ്ട്. എന്നാൽ ഈ മുസ്ലിങ്ങൾ ഏകനായ സൃഷ്ടാവെന്ന് വിളിക്കുന്ന ഖുറൈശി മതത്തിലെ അള്ളാഹുവിന് അങ്ങനെ ഒരു ക്വാളിറ്റി എങ്കിലും ഉണ്ടോ? അതുമില്ല. കാര്യം എന്താണെന്നറിയോ? ഖുറാനിലെ ഒരു ആയത്തുണ്ട്. ഖുറാനിലെ ആറാമത്തെ സൂറയായ സൂറത്ത് അൽ അനാമിലെ നൂറാമത്തെ ആയത്ത്, അതായത് ഖുറാനില് ആറാമത്തെ സൂറയായ സൂറ അൻ അൽ അനാമിലെ അൻആമിലെ നൂറാമത്തെ ആയത്ത്, അവർ ജിന്നുകളെ അള്ളാഹുവിന് പങ്കാളികളാക്കിയിരിക്കുന്നു. ആര്? മുഹമ്മദിന്റെ മുത്തശ്ശൻ അബ്ദുൾ മുത്തലിബും മുഹമ്മദിന്റെ ബാപ്പയായി ആയിട്ട് അറിയപ്പെട്ടിരുന്ന അബ്ദുള്ളയും അവിടെയുള്ള അറബികളായ മുസ്ലിം ഈ ഇസ്ലാം മതം മുഹമ്മദ് ഉണ്ടാക്കി അതിന് മുന്നേയുള്ള ആ നാട്ടിലെ സൗദി അറേബ്യയിലെ നിവാസികളെല്ലാവരും അറബികളെല്ലാവരും ജിന്നുകളെ അള്ളാഹുവിന് പങ്കാളികളാക്കിയിരിക്കുന്നു. അതായത് അറേബ്യൻ നാട്ടിലെ മതത്തില് ജിന്നെന്ന് പറയുന്ന അള്ളാഹുവിന്റെ പങ്കാളികളായിരുന്നു. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ് എന്ന് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മുഹമ്മദിന്റെ സഹാബികളിൽ ഒരാളായ ഇബ്നു അബ്ബാസിന്റെ, ഏറ്റവും വലിയ മുഫസ്സിറായിട്ട് മുസ്ലിങ്ങൾ വാഴ്ത്തുന്ന ഇബ്നു അബ്ബാസ് എന്ന മുഹമ്മദിന്റെ സുഹൃത്തിന്റെ വിശദീകരണം നമുക്കൊന്ന് പരിശോധിച്ചേക്കാം. തഫ്സീർ ഇബ്നു അബ്ബാസ് നമ്മൾക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും വായിക്കണേ അൽ തഫ്സീർ ഡോട്ട് കോം എന്ന് പറഞ്ഞിട്ട് ജോർദാൻ ഗവൺമെന്റ് ഫണ്ടഡ് ആയിട്ടുള്ള ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതിനകത്തുനിന്ന് പി ഡി എഫും ഡൗൺലോഡ് ചെയ്യാം. അതിനകത്തുനിന്ന് നിങ്ങൾക്ക് വേണേൽ ഓൺലൈനായിട്ട് വായിക്കുകയും ചെയ്യാം. അതിന്റെ സ്ക്രീൻഷോട്ടാണിത്, ഈ ആയത്തിന്റെ തഫ്സീർ. ആൻഡ് they, ആര്? അവർ ജിന്നുകളെ അള്ളാഹുവിന് പങ്കാളികളാക്കിയിരിക്കുന്നു. ആര്? ക്രിസ്ത്യാനികളാണോ? അല്ല. ഹിന്ദുക്കളാണോ? അല്ല. The disbelievers of Mecca, മക്കയിലെ മുശ്രിക്കുകൾ, മക്കയിലെ കാഫറുകൾ അല്ലെ മക്കയിലെ മുശ്രിക്കുകൾ. അതായത് ആരാ? മുഹമ്മദിന്റെ മുത്തശ്ശനും മുഹമ്മദിന്റെ നാട്ടുകാരും മുഹമ്മദ്, അതായത് ആ നാട്ടിൽ സൗദി അറേബ്യയിൽ ജീവിച്ചിരുന്ന നേറ്റീവ് അറബികള് എന്ത് ചെയ്തിരുന്നു? ആ അറേബ്യൻ മതത്തില് ആൻഡ് the Banu Malih, Banu Malih ഗോത്രക്കാരും specifically imagine kinship between him and the jinn. ഈ അള്ളാ എന്ന് പറയുന്ന ഈ ദേവനും ജിന്നുകൾക്കുമിടയിൽ പങ്കാളിത്തം, കിൻഷിപ്പ്, അതായത് ഫാമിലി റിലേഷൻഷിപ്പ് ഉള്ളതായിട്ടായിരുന്നു അവർ വിശ്വസിച്ചിരുന്നത്. അതായത് മുഹമ്മദ് ജനിക്കുന്നതിന് മുന്നേയുള്ള മക്കയിലെ ബഹുദൈവ മതത്തിലെ ഈ ജിന്നുകളുടെ പങ്കാളിയായിട്ടുള്ള കുടുംബക്കാരനായിട്ടുള്ള ഒരാളായിരുന്നു ഈ പറയുന്ന അള്ളാ. They claim that there is a kinship between Allah and angels. ഈ സ്ത്രീ ദേവതമാരും മലക്കുകൾ എന്നറിയപ്പെടുന്ന ഈ സ്ത്രീ ദേവതമാരായ ഈ പെണ്ണുങ്ങളും ഈ ദേവതമാരും അള്ളാഹുവുമായിട്ട്, ഈ ജിന്നുകളും അള്ളാഹുവുമായിട്ട്, ഏഞ്ചൽസ് ഇവിടെ വിളിക്കുന്നത് ജിന്നിനെയാണ്, ജിന്നുകളും അള്ളാഹുവുമായിട്ട് ഒരു കുടുംബ ബന്ധമുള്ളതായിട്ട് അവർ വിശ്വസിച്ചിരുന്നു. It is also said that, ഇപ്രകാരവും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, this was revealed about the dualist who claim that Iblis, may Allah curse him, is Allah's partner in that Allah created good while evil Iblis created evil.
ഇബിലീസ് ജിന്നാണെന്നറിയാലോ, ആണ്. അള്ളാഹു ജിന്നിന്റെ കുടുംബത്തിൽപ്പെട്ടതാണ്, അതായത് അള്ളാഹുവും ജിന്നാണ്. അപ്പൊ രണ്ടുപേരും ജിന്നുകളാണ്. സൃഷ്ടി ഈ ഇസ്ലാമിക യഥാർത്ഥ ഖുറൈശി അറബി വിശ്വാസത്തിൽ, അതായത് അറബികളുടെ വിശ്വാസപ്രകാരം, സൗദി അറേബ്യക്കാരുടെ വിശ്വാസപ്രകാരം എന്തായിരുന്നു? മുഹമ്മദിന്റെ മുത്തശ്ശൻ അടക്കമുള്ള എല്ലാ പൂർവികരുടെയും വിശ്വാസപ്രകാരം, ഇന്നത്തെ മുസ്ലിങ്ങളുടെ പൂർവികരുടെ വിശ്വാസപ്രകാരം എന്തായിരുന്നു? അള്ളാഹു ഒറ്റക്കല്ല സൃഷ്ടിച്ചത്, അള്ളാഹുവിനൊരു പങ്കാളി ഉണ്ടായിരുന്നു സൃഷ്ടി കർമ്മത്തില്. ആ പങ്കാളിയായിരുന്നു ഇബിലീസ് എന്ന മറ്റൊരു ജിന്ന്. ഇബിലീസും ജിന്നാണ്, അള്ളാഹുവും ജിന്നാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികർമ്മത്തിലെ പങ്കാളിയായിരുന്നു ഇബിലീസ് എന്ന് പറയുന്നത്. പങ്കാളി എന്ന് പറയുമ്പോൾ അള്ളാഹു എന്ത് സൃഷ്ടിച്ചു, ഇബിലീസ് എന്ത് സൃഷ്ടിച്ചു, അതിനും അതിനകത്ത് പറയുന്നുണ്ട്. Iblis created evil, Allah created good. അള്ളാഹു നല്ല കാര്യങ്ങളെല്ലാം സൃഷ്ടിച്ചു, കാണാൻ ഭംഗിയുള്ളതെല്ലാം അള്ളാഹു സൃഷ്ടിച്ചു. ആൻഡ് ഇബിലീസ് ക്രിയേറ്റഡ് ഈവിൾ, മോശമായിട്ടുള്ളതെല്ലാം ഇബിലീസ് സൃഷ്ടിച്ചു. അതായത് ജിന്നുകളെ നോവൽ, ആ സമയത്ത് ജിന്നുകൾക്കറിയാം, ഈ പറയുന്ന ഏഞ്ചൽസ് എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ജിന്നുകളെ, ആ ജിന്നുകൾക്കറിയാം അള്ളാഹു എല്ലാ കാര്യങ്ങളും ഇതിനെക്കുറിച്ചൊക്കെ ഇനി ചോദിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നു. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കണം, സൃഷ്ടികർമ്മത്തില് നല്ലതിനെ സൃഷ്ടിച്ചയാൾ മാത്രമാണ് അള്ളാഹ്, മോശം വസ്തുക്കളെല്ലാം സൃഷ്ടിച്ചത് ഇബ്ലീസാണ്. ഓക്കെ, അപ്പൊ അള്ളാഹു ആരാ ശരിക്കും? സൃഷ്ടാക്കളിൽ ഏറ്റവും നല്ലവന്, the best of the creators. അല്ലാതെ അള്ളാഹു is not the creator, അള്ളാഹു is one of the creators. One എന്ന് പറയുമ്പോൾ അതിനകത്ത് നല്ല കാര്യങ്ങളെല്ലാം അള്ളാഹു സൃഷ്ടിച്ചുകൊണ്ട് the best one of the creators എന്ന് പറയാം. അള്ളാഹു സൃഷ്ടാക്കളിൽ ഏറ്റവും ഉത്തമനാണ്, അല്ലാതെ അള്ളാഹു ഏകനായ സൃഷ്ടാക്കൾ സൃഷ്ടാവല്ല. സൃഷ്ടാക്കളുള്ളതിൽ, രണ്ട് സൃഷ്ടാക്കളുള്ളതിൽ ഏറ്റവും ഉത്തമൻ, ഏറ്റവും നല്ലവൻ, ഏറ്റവും നല്ലത് സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. ഇതായിരുന്നു ഖുറൈശികളുടെ വിശ്വാസം. ഈ ഖുറൈശി വിശ്വാസം മുഹമ്മദ് ഖുറാനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇസ്ലാമിക അടിസ്ഥാനം തന്നെ ബഹുദൈവ മതമാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ്. അള്ളാഹു സൃഷ്ടാക്കളിൽ ഏറ്റവും നല്ലവൻ മാത്രമാണെന്നും അഹ്സനു അള്ളാഹു അൽ ഖാലിഖീൻ എന്ന സൃഷ്ടാക്കളിൽ ഏറ്റവും ഉത്തമം മാത്രമാണ് അള്ളാഹു എന്ന കാര്യം പച്ചക്ക് ഖുറാനിലെ മുപ്പത്തിയേഴാമത്തെ സൂറ സൂറ സഫാത്തിലെ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ആയത്തിൽ എഴുതിച്ചിട്ടുണ്ട്. നിങ്ങൾ ബാലിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും സൃഷ്ടാക്കളിൽ ഏറ്റവും നല്ലവനെ വിട്ടുകളയുകയുമാണോ? അൽ ഹാലിഖീൻ, അഹ്സനു അൽ ഹാലിഖീൻ, അഹ്സനു അൽ ഹാലിഖീൻ എന്ന് പറഞ്ഞാൽ സൃഷ്ടാക്കളിൽ ഏറ്റവും നല്ലവൻ എന്നർത്ഥം, അല്ലാതെ ഏറ്റവും നല്ല സൃഷ്ടാവെന്നല്ല. മലയാളം തർജ്ജമക്കാര് വൈറ്റ് വാഷ് കൊട്ടക്കണക്ക് വാങ്ങിച്ചിട്ട് വന്നിട്ട് സൃഷ്ടാക്കളിൽ ഏറ്റവും ഉത്തമനായ അള്ളാഹു എന്നൊക്കെ വിളിച്ചു പറയാറുണ്ട്. സോറി, സൃഷ്ടാക്കളിൽ ഏറ്റവും ഏറ്റവും ഉത്തമനായ സൃഷ്ടാവ് എന്ന് വിളിച്ചു പറയാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, സൃഷ്ടാക്കളിൽ ഹാലിഖീൻ ബഹുദൈവ ബഹുവചനമാണ്. സൃഷ്ടാക്കളിൽ ആരാണ് അള്ളാഹു? അഹ്സനുവാണ് അള്ളാഹു, ഏറ്റവും ഉത്തമനാണ്. അതായത് ഇബ്ലീസും സൃഷ്ടാവാണ്, അള്ളാഹുവും സൃഷ്ടാവാണ്. ഇബ്ലീസ് മോശം കാര്യങ്ങൾ സൃഷ്ടിച്ചു, അള്ളാഹു നല്ല കാര്യങ്ങൾ സൃഷ്ടിച്ചു. അപ്പൊ സൃഷ്ടാക്കളിൽ ഉത്തമനാരാ? അള്ളാഹു. സൃഷ്ടാക്കളിൽ അധമനാരാ? ഇബ്ലീസ്. ഇതായിരുന്നു ഖുറൈശി ബഹുദൈവ മതവിശ്വാസം, ജിന്നുകളായ ചേട്ടനും അനിയനും. ആ വിശ്വാസം തന്നെ ഖുറാനകത്തും കടന്നുകൂടിയെന്നുള്ളത് നാണക്കേട് കൊണ്ട് തലയിൽ തുണിയിടേണ്ട ഗതികേടാണ് മുസ്ലിങ്ങൾക്കുണ്ടാക്കുന്നത്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, എന്റെ പൊന്നു മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങളെ ഇദ്ദേഹം വളരെ വിദഗ്ധമായിട്ട് പറ്റിച്ചാണ്. അതായത് സത്യദൈവത്തെ ഉപേക്ഷിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഗോത്രത്തിലുണ്ടായിരുന്ന അറബികളുടെ ഒരു ദേവനെ പിടിച്ച് സൃഷ്ടാവെന്ന് വിളിപ്പിച്ച് നിങ്ങളെ കൊണ്ട് ശിർക്ക് ചെയ്യിക്കുകയാണ് മുഹമ്മദ് ചെയ്യുന്നത്. ആ ബഹുദൈവ മതത്തിലെ ആയത്ത്, ആ ബഹുദൈവ മതത്തിലെ വിശ്വാസം ഖുറാനകത്തും സൃഷ്ടാക്കളിൽ ഏറ്റവും നല്ലത്, ബെസ്റ്റ് ഓഫ് the creators, സൃഷ്ടാക്കളിൽ ഏറ്റവും ഉത്തമനെ നീ വിട്ടുകളയുകയുമാണോ? ഒരു സ്ഥലത്തല്ല, സൂറ ഇരുപത്തിമൂന്ന് അതിന്റെ പതിനാലാമത്തെ ആയത്ത്, സൂറത്ത് അൽ മുഅ്മിനിലെ പതിനാലാമത്തെ ആയത്ത്. പിന്നെ നാം ആ ബീജത്തെ നാം ഭ്രൂണമായി നിജ രൂപപ്പെടുത്തി, അനന്തരം ആ ഭ്രൂണത്തെ നാം ഒരു മാംസപിണ്ഡമാക്കി, തുടർന്ന് ആ മാംസപിണ്ഡത്തെ അസ്ഥികൂടമാക്കി, എന്നിട്ട് അസ്ഥികൂടത്തെ മാംസം കൊണ്ട് പൊതിഞ്ഞു. എന്നാ അബദ്ധമാണ് നിങ്ങൾക്കെല്ലാം അറിയാം. എപ്പോഴെങ്കിലും കൊച്ചൊരു അസ്ഥികൂടമായിട്ട് ഉള്ളിലിരിക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല, പുള്ളിക്ക് തുറന്നു കണ്ടിട്ടില്ല, അതിന്റെ കുഴപ്പമാണ്. ഓക്കെ, എന്നിട്ട് നാം അസ്ഥികൂടത്തെ മാംസം കൊണ്ട് പൊതിഞ്ഞു, പിന്നീട് മറ്റൊരു സൃഷ്ടിയായി നാം അവനെ വളർത്തിയെടുത്തു. അപ്പോൾ സൃഷ്ടാക്കളിൽ ഏറ്റവും ഉന്നതനായ നല്ലവനായ അള്ളാഹു അനുഗ്രഹപൂർണമായിരിക്കുന്നു. അവിടെയും അള്ളാഹു അഹ്സനു അൽഹാലിഖീൻ, സൃഷ്ടാക്കളിൽ ഏറ്റവും അഹ്സനുവായ അള്ളാഹു, സൃഷ്ടാക്കളിൽ അൽഹാലിഖീൻ, സൃഷ്ടാക്കളിൽ ഏറ്റവും ഉന്നതനായ, ഏറ്റവും ഉന്നതനല്ല, ഏറ്റവും നല്ലവനായ അള്ളാഹു അനുഗ്രഹപൂർണനായിരിക്കുന്നു. കുഴപ്പമില്ല. ഇത് ഏത് മതത്തിലെ ആചാരമാ? ഖുറൈശി മതത്തിലെ ആചാരമാ. ഇബ്ലീസ് മോശം സൃഷ്ടിച്ചു, അള്ളാഹു നല്ല സൃഷ്ടിച്ചു. അപ്പൊ അള്ളാഹു ആരായി? സൃഷ്ടാക്കളിൽ ഉത്തമൻ. ഇബ്ലീസ് ആരായി? സൃഷ്ടാക്കളിൽ അധമൻ. ആ സൃഷ്ടാക്കളിൽ ഉത്തമനായ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഖുറാനിലും രണ്ടായത്ത് വന്നു. കാര്യം എന്താ? ഈ ഖുറൈശി മതത്തിലെ ദേവനെ കടമെടുത്തുകൊണ്ട് വന്ന കൂട്ടത്തില് മുഹമ്മദ് ആ വിശ്വാസവും കുറെ ഇങ്ങോട്ട് അടിച്ചു മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.